ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആരും കൊതിക്കും താരമോ റസൂലുള്ള വൈദൂര കുന്നിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആരും കൊതിക്കും താരമോ റസൂലുള്ള വൈഡൂരക്കല്ലിലെ മഞ്ചരിയോ ഹബീബുള്ള വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. മരുഭൂവിൽ മരുപ്പച്ച വിരിയിച്ച മലരെ മണിമക്കത്തുദയത്തലതിശയ ജീവേ. മരുഭൂവിൽ മരുപ്പച്ച വിരിയിച്ച മലരെ മണിമക്കത്തുദയത്തലതിശയ ജീവേ. ആശിച്ചോരാശ പൂക്കളോ റസൂലുള്ള ആരും കൊതിക്കും തെന്നലോ ആരും കൊതിക്കും തെന്നലോ. ആകാശത്തിലൊരമ്പിളിയാണോ ആഴക്കടലിലെ മുത്തുകളാണോ ആരും കൊതിക്കും താരമോ റസൂലുള്ള വൈഡൂരക്കല്ലിലെ മഞ്ചരിയോ വർണ്ണിക്കാനാവുകയില്ലല്ലോ വർണ്ണനയിൽ പാൽക്കടലാണോ. ബദറിനെ പിളർത്തിയ ബദറുത്ത നബിയെ ബദറിലും മുഹദിലും തിളങ്ങിയ മതിയേ. ബദറിനെ പിളർത്തിയ ബദറുത്ത നബിയെ ബദറിലും ഉഹുദിലും തിളങ്ങിയ മതിയേ. ആശിക്കിന്നാശ പൂക്കളോ റസൂലുള്ള ആനന്ദമേറും തെന്നലോ ആനന്ദമേറും തെന്നലോ.